അങ്ങനെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്ന പോലെ വിന്റേജ് മഹി, അതായത് മഹേന്ദ്ര സിംഗ് ധോണി തിരിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ചെന്നൈ സൂപ്പർ കിങ്സ് ഡൽഹി ക്യാപിറ്റൽ മത്സരത്തിലാണ് പഴയ മഹേന്ദ്ര സിംഗ് ധോണിയെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. മത്സരം ചെന്നൈ സൂപ്പർ കിങ്സ് 20 റൺസിന് തോറ്റുവെങ്കിലും ചെന്നൈ ആരാധകർക്ക് ഒരുപാട് സന്തോഷമുള്ള രാത്രിയായിരുന്നു അത്. അതിന് ഒരൊറ്റ കാരണം മാത്രം, മഹേന്ദ്ര സിംഗ് ധോണി. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 191 റൺസ് എന്ന വിജയലക്ഷ്യം ചെന്നൈ സൂപ്പർ കിങ്സിന് മുന്നിൽ വെച്ചു. പൃഥ്വി ഷായും ഡേവിഡ് വാർണറും തുടക്കം മികവുറ്റതാക്കി. എന്നാൽ എടുത്തു പറയേണ്ടത് ഋഷഭ് പന്തിന്റെ ഇന്നിംഗ്സിനെ പറ്റി തന്നെയാണ്. മരണത്തെ മുഖാമുഖം നേരിൽ കണ്ട് ആശുപത്രിയിൽ നിന്നും തന്റെ ഫിറ്റ്നസ് തെളിയിച്ച് തിരിച്ച് IPL-ലേക്ക്, ക്രിക്കറ്റ് ജീവിതത്തിലേക്ക് മടങ്ങി വന്ന ഋഷഭ് പന്തിനെ കുറിച്ച്. ഇനി ക്രിക്കറ്റിലേക്ക് ഒരു മടങ്ങി വരവ് ഇല്ല എന്നതായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ക്രിക്കറ്റ് ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഋഷഭ് പന്തിന്റെ IPL-ലേക്കുള്ള വരവ്. അതും ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായി തന്നെ. ആദ്യ കളിയിൽ പഞ്ചാബിനെതിരെ 13 പന്തിൽ 18 റൺസുകൾ അദ്ദേഹം നേടി. രണ്ടാം മത്സരത്തിൽ രാജസ്ഥാനെതിരെ 26 പന്തുകളിൽ 28 റൺസും. ഇതിൽ കൂടുതലൊന്നും അദ്ദേഹത്തിന് ഈ IPL-ൽ ചെയ്യാൻ കഴിയില്ല എന്നാണ് ആരാധകർ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കളി അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഋഷഭ് പന്ത് ബാറ്റ് ചെയ്തു. ചെന്നൈക്കെതിരെ 32 ബോളിൽ 51 റൺസ്. ഏറ്റവും മികച്ച ഇന്നിങ്സ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു വലിയ സ്കോറല്ല എങ്കിൽ പോലും തന്റെ ഫിറ്റ്നസ് തെളിയിച്ച് തിരിച്ച് മത്സരത്തിലേക്ക് വന്നതിന് ശേഷം മൂന്നാം മത്സരത്തിൽ തന്നെ ആദ്യ അർദ്ധ സെഞ്ചുറി അദ്ദേഹം തികയ്ക്കുന്നു. അഭിനന്ദനം അർഹിക്കുന്നു നിങ്ങൾ. കാരണം മരണത്തെ മുഖാമുഖം നേരിൽ കണ്ട് ക്രിക്കറ്റ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചന്. ഇനിയും മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ബാറ്റിൽ നിന്നും ഇനിയും അർദ്ധ സെഞ്ചുറികളും സെഞ്ചുറികളും പിറക്കുമെന്ന് നമുക്ക് കരുതാം. ഡൽഹി ക്യാപിറ്റൽസ് അന്ന് CSKക്കെതിരെ 20 റൺസിന് ജയിച്ചുവെങ്കിലും വിജയാഘോഷത്തിന് മുകളിൽ നിൽക്കുന്നതായിരുന്നു ഗ്യാലറിയിലെ CSKയുടെ ആരാധകരുടെ ആവേശം. കാരണം 120 റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണ് ആറാമത്തെ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്, അതും ശിവം ദുബെയുടെ വിക്കറ്റ്. അടുത്തതായി കളക്കളത്തിൽ ഇറങ്ങുന്നത് മഹേന്ദ്ര സിംഗ് ധോനിയാണ്. ഏകദേശം ഒരു വർഷത്തേക്കാൾ മുകളിലായി അദ്ദേഹം ക്രീസിൽ ബാറ്റ് ചെയ്യാനെത്തിയിട്ട് അത് CSK ആരാധകർ ആഘോഷമാക്കി മാറ്റി. ആദ്യമായി ക്രിക്കറ്റ് ജീവിതത്തിൽ അരങ്ങേറിയ ആ മുടി നീട്ടി വളർത്തിയ ആ പഴയ ധോനിയാണ് അന്ന് കാണാൻ സാധിച്ചത്. 42 വയസ്സിനോട് അടുത്തിട്ട് പോലും അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിന് യാതൊരു കുറവുമില്ല എന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. ക്രീസിൽ വന്ന ആദ്യ പന്ത് തന്നെ ബൗണ്ടറി പറത്തിയാണ് അദ്ദേഹം വരവറിയിച്ചത്. ധോണി ഡഗ്ഔട്ടിൽ നിന്നും ക്രീസിലേക്ക് വരുമ്പോൾ ആരാധകരുടെ ആഘോഷവും ആഹ്ലാദവും ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഗ്യാലറിയിൽ മുഴുവൻ ധോണി വിളികൾ മാത്രമായിരുന്നു.
കളി തോറ്റാലെന്താ, ധോണിയുടെ മനോഹരമായ ഒരു ഇന്നിങ്സ് കാണാൻ പറ്റി എന്നതാണ് CSK ആരാധകർ മുഴുവൻ പറഞ്ഞത്. തങ്ങളുടെ വിന്റേജ് മഹിയെ തിരിച്ചു കിട്ടി എന്നും ആരാധകർ പറയുന്നു. അന്ന് ധോണി അടിച്ചു കൂട്ടിയത് 16 പന്തിൽ 37 റൺസ്, തോൽവി 20 റൺസിന്. ഒരുപക്ഷെ ഒരു ഓവർ കൂടി ബാലൻസ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ധോണി തന്റെ ഫിനിഷറിന്റെ കുപ്പായം എടുത്ത് അണിയേണ്ടി വന്നേനെ. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അന്നത്തെ രാത്രി CSK ആരാധകർ ഒരു ഉത്സവമായി ആഘോഷമാക്കിയേനെ. കാത്തിരുന്ന് കിട്ടിയ ഒരു ഇന്നിങ്സ് ആയിരുന്നു അന്ന് ധോണിയുടേത്. അതുകൊണ്ട് ഇപ്പോഴും മറ്റു ടീമുകൾക്ക് പേടി സ്വപ്നമായിരിക്കാം മഹേന്ദ്ര സിംഗ് ധോണി എന്ന ബാറ്റ്സ്മാനെയും വിക്കറ്റ് കീപ്പറെയും. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ആണെങ്കിൽ പോലും ധോണിയുടെ തീരുമാനങ്ങൾക്കാണ് അവിടെ മുൻഗണന കൊടുക്കുന്നത്. ഋതുരാജിന്റെ ഓരോ തീരുമാനങ്ങളും ധോണിയുടേത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഒരുപക്ഷെ ഈ IPL അദ്ദേഹത്തിന്റെ അവസാന മത്സരവുമായേക്കാം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ ഗ്രൗണ്ടിൽ ഒരു മഹേന്ദ്രജാലം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയായിരിക്കും മഹേന്ദ്ര സിംഗ് ധോണി എന്ന അതികായൻ ക്രിക്കറ്റ് ജീവിതത്തിനോട് വിട പറയുന്നത്.